ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ അവിടെ നിന്നും പോന്നിട്ട് വേഗം കാറുമെടുത്ത് പോവാണ്. അപ്പോൾ വഴിയരികിൽ വെച്ചിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിലേക്ക് പോയാൽ ശരിയാവില്ല, അവിടെയുണ്ട് കുറേ പേർ കളിയാക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് ആ കാറ് റോഡ് സൈഡിൽ അങ്ങനെ നിർത്തിയിട്ട് അവനൊരു കരിങ്കല്ല് പോലത്തെ ഒരു സ്ഥലത്ത് അവിടെ ചെന്ന് അങ്ങനെ ഇരിക്കുകയാണ്. വളരെ ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ടൂ വീലറിൽ ഒരാൾ വരികയാണ്. അത് മറ്റാരുമല്ല, ഇയാൾക്ക് റീത്ത് കൊടുത്ത കടക്കാരനാണ്. അപ്പൊ അയാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ റീത്ത് കൊണ്ടുപോയിട്ട് വെക്കേണ്ട ആളുടെ നെഞ്ചത്ത് തന്നെ വെച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആടാ നിന്റെ കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതൊരു ശകുനം പിടിച്ചൊരു കടയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കടയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എന്താ പറ്റിയ സാറേ, എന്താ സംഭവിച്ചത് പറയ് എന്ന് പറയുമ്പോൾ ഡാ എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവൻ്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയും അവനെ തല്ലാൻ വേണ്ടി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അയാൾ ഓടി രക്ഷപ്പെടുകയാണ് അവിടെ നിന്നിട്ട്. അപ്പം അയാൾ എന്നെ പറയുന്നുണ്ട്, ഇയാൾക്ക് ആദ്യമേ പ്രാന്തുണ്ടെന്ന് പറഞ്ഞായിരുന്നു, അതെങ്ങാനും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്, വെറുതെ ഒന്നും പറഞ്ഞതാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും രാഹുൽ ആകെ ദേഷ്യത്തിലാണ്. രാഹുൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും വെറുതെ വിടാൻ പാടില്ല ഇവരെയൊന്നും ഇങ്ങനെയൊക്കെ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സേനന്റെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് അലങ്കരിക്കുകയാണ് വീടൊക്കെ. സേനന്റെയും രൂപയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി പടക്കങ്ങളൊക്കെ അല്ല സോറി ബലൂണൊക്കെ അവിടെയൊക്കെ വെക്കുകയും അങ്ങനെ ആ ഒരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ യാമിനി പറയുന്നുണ്ട്, അതെ ഒന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിയും കൂടി എഴുതാമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടേക്ക് സേനൻ വരികയാണ്. സേനൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ സേനന് ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട്. അപ്പൊ യാമിനി കളിയാക്കുന്നുണ്ട്, അയ്യോ സാറിന് നാണം വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെ വലിയ സന്തോഷത്തിലാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അതെ ഇതില് പരിപാടിയൊന്നും മുഴുവനായിട്ടില്ല, കല്യാണി വരട്ടെ, കല്യാണി ഇതിന്റെ കാര്യങ്ങളൊക്കെ പകുതി ഏറ്റെടുത്തിട്ടുണ്ട്, അവൾക്കറിയാലോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇതൊന്നും ആവശ്യമില്ല മോനെ, നാണക്കേട് എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ഹരിസാറ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറക്കണ്ട, അയാളെ പാമ്പ്, അയാള് അതായത് അടികിട്ടിപ്പോയ പാമ്പാണ് അയാള്, അതുകൊണ്ട് തന്നെ പകുതി ഒരു ഇത്തിരി ജീവനും കൊണ്ട് പോയ അതാണ്, അല്ലാണ്ട് ചവിട്ടേറ്റ പാമ്പല്ല, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം എന്നുള്ള കാര്യമൊക്കെ ഹരിസാർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രൂപയാണെങ്കിൽ തൻ്റെ റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രൂപയുടെ ഫോണിലേക്ക് രാഹുൽ വിളിക്കുന്നുണ്ട്. അപ്പൊ രാഹുലിന്റെ കോള് കാണുമ്പോൾ രൂപയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രൂപ ഇങ്ങനെ സ്വയം ചോദിക്കുകയാണ്, ഇയാൾ എന്തിനാ പിന്നെ എൻ്റെ ഫോണിലോട്ട് വിളിക്കുന്നത് എന്നും ചോദിച്ചിട്ട് ആ ഫോൺ പോയി എടുക്കുകയാണ്. അപ്പോൾ എന്താടോ എന്ന് ചോദിക്കുകയാണ്. ആ എൻ്റെ പുന്നാരപ്പങ്ങളുടെ സംസാരം ഒന്നും കൂടി ഒന്ന് കേൾക്കുന്നെന്ന് തോന്നി, നിനക്കിപ്പോ എല്ലാം ശരിയായില്ലേ, നിനക്കിപ്പോ എല്ലാം സമാധാനമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒക്കെ ശരിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ശരിയായിട്ടില്ലടോ, ഒന്നും ശരിയായിട്ടില്ല, എല്ലാം ശരിയാവണമെങ്കിൽ നീ മരിച്ച് മുകളിലോട്ട് പോകണം, എങ്കിൽ നീ അവസാനിക്കണം, എങ്കിലേ എനിക്ക് ശരിയാവുള്ളൂ, ഒരു ദുഷ്ടനാണ് നീ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ ജീവിക്കടി, നീ ജീവിക്ക്, നിന്റെ ഭർത്താവിന്റെയും നിന്റെ മക്കളുടെ ഒപ്പം നീ സുഖമായി ജീവിക്ക്, ഞാനൊന്ന് കാണട്ടെ ജീവിക്കണത്, എന്ന് പറയുമ്പോൾ, എടാ നീ എന്ത് ചെയ്താൽ, നീ എൻ്റെ മക്കളെ എന്ത് ചെയ്താലും ഞാൻ നിന്നെ അപ്പം ശരിയാക്കിയിരിക്കും, അത് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ നീ എന്തെങ്കിലും വിള്ളലേൽപ്പിക്കാൻ നീ വിചാരിക്കേണ്ട. അപ്പോൾ ആ സമയത്ത് നീ എൻ്റെ അമ്മയുടെ വയറ്റിൽ തന്നെയാണോടാ നീ ജനിച്ചത്, ഒരു വയറ്റിലാണോടാ നമ്മൾ രണ്ടുപേരും ജനിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ ഇത്രയധികം പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല, നീ വെച്ചിട്ട് പോടാ, നീ എന്നോട് വർത്താനത്തിൽ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ തന്നെയാണ് നമ്മുടെ രൂപ രാഹുലിനോട് സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ രാഹുൽ വീണ്ടും വാശി കൂടുകയാണ്. അങ്ങനെ രാഹുൽ വേഗം തന്നെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. എന്തായാലും ഇതിനൊരു തീരുമാനം എടുത്തിട്ട് തന്നെ വീട്ടിലേക്ക് പോകണം, അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, ആ അനസിനെ ഒന്ന് വിളിക്കണം എന്നുള്ള തീരുമാനിക്കുകയും അനസിനെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ ഒരു വഴിയരികിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് അനസ് വരാൻ നിൽക്കുന്നുണ്ട്. അത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയാണ്. രൂപ രാഹുൽ വിളിച്ച കാര്യം സേനൻ്റെ അരികിൽ ചെന്ന് സംസാരിക്കുകയാണ്. അപ്പൊ സേനനാണെങ്കിൽ അച്ചായനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അപ്പൊ അച്ചായനാണ് വിളിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അയാൾ എന്നെ വീണ്ടും വിളിച്ചായിരുന്നു, ആര് എന്ന് ചോദിക്കുകയാണ്. അവൻ തന്നെ രാഹുൽ. അവൻ എന്നിട്ട് വിളിച്ചിട്ട് അവന് സംസാരിക്കാൻ അത്ര സുഖമായിട്ട് തോന്നില്ല, നമ്മുടെ മക്കൾ എങ്ങടാ പോയത്, സോണിമോളും ആൽബി എങ്ങോട്ടാ പോയത്, അവരൊക്കെ എന്തെങ്കിലും അപകടപ്പെടുത്തുമോ എന്ന് ചോദിക്കുമ്പോൾ നീ പേടിക്കണ്ട എന്ന് ചന്ദ്രസേനൻ പറയുന്നുണ്ട്. അവരെ ഒന്നും ചെയ്യാൻ അവന് സാധിക്കില്ല, അവനൊന്നും നടക്കേയില്ല, ഇതിനു മുൻപും അവൻ കുറെ കൊല്ലാനൊക്കെ നോക്കിയിട്ടുള്ളതല്ലേ. അവർ കേക്ക് വാങ്ങിക്കാൻ അങ്ങ് പുറത്തു പോയത്, അവർ സന്തോഷത്തോട് സുരക്ഷിതമായി തിരിച്ചു വരും, നീ പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രസേനൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രൂപയ്ക്ക്. രൂപയ്ക്ക് എന്നാലൊരു സമാധാനം ഇല്ല. അങ്ങനെ അവിടെ നിന്ന് രൂപ അകത്തോട്ട് പോവുകയാണ്. ഇതേ സമയത്ത് രാഹുൽ നമ്മുടെ അനസിനെ വിളിച്ചു വരുത്തിയിട്ട് അനസിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഞാൻ ഇതിനു മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചായിരുന്നു, എന്താ ഉണ്ടായത്, ഒന്നും നടന്നില്ലല്ലോ എന്ന് പറയാണ്. അതൊന്നും നടത്താൻ പറ്റിയില്ല സാറേ, സാറിനറിയാലോ അവരൊക്കെ വലിയ കൊമ്പത്തെ ആൾക്കാരാണ്, അവരൊന്നും അങ്ങനെ പെട്ടെന്ന് തൊടാൻ പറ്റില്ല, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ് എന്ന് പറയാണ്. എന്തായാലും നിനക്ക് നീ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം, പിന്നെ തന്നെയല്ല അതിനാരെ വേണമെങ്കിലും നീ ഏൽപ്പിച്ചോ, ഒരു കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ അവരൊക്കെ എത്രയും പെട്ടെന്ന് തീർക്കണം, നീ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു സാറ് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനസ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പകയോടുകൂടി നിൽക്കുന്നുണ്ട് രാഹുൽ. അതേ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ ഇങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്, എന്തായാലും അവിടുത്തെ കാര്യങ്ങൾ ആ രാഹുലിനൊന്നും കൂടി വിളിച്ചു നോക്കായിരുന്നു, എന്താ അവനെ വിളിച്ചിട്ട് എടുക്കാത്തതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. ഛെ, എടുക്കുന്നില്ല മോനെ എന്ന് പറയാണ്. ഇനിയിപ്പോൾ ആരെയോ ഒന്ന് വിളിച്ചു ചോദിക്കുക, അല്ല ആ സെക്യൂരിറ്റിയുടെ നമ്പർ അച്ഛൻ്റെ കയ്യിലുണ്ട്, ഏത് അയാളുടെ ആ ലോക്കൽ ആൾക്കാരുടെ നമ്പറൊക്കെ എന്തിനാ ഞാൻ വാങ്ങിക്കേണ്ട ആവശ്യം, എൻ്റെ കയ്യിലൊന്നുമില്ല അയാളുടെ നമ്പർ, പിന്നെ തന്നെയല്ല അയാളുടെ നമ്പർ ഉണ്ടായാലും വിളിക്കാൻ വേണ്ട, അയാൾ ഒരു മൂശാട്ടയാണ്, അയാൾ അങ്ങനത്തെ ഒരാളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക അവിടുത്തെ കാര്യങ്ങൾ അറിയാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു മാർഗമുണ്ട്, ആ ഹരി എന്ന് പറയുന്ന ആളുണ്ടല്ലോ അയാളുടെ ആ മാനേജർ, അയാളുടെ നമ്പർ ഉണ്ടെന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞങ്ങനെ ഫോൺ എടുത്ത് വിളിക്കാൻ നിൽക്കുകയാണ്. അതേ സമയത്ത് ഹരി സാർ എല്ലാവരും ചന്ദ്രസേനൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ നല്ല സന്തോഷത്തിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഹരിയുടെ മൊബൈലിലേക്ക് നമ്മുടെ പ്രകാശൻ വിളിക്കുന്നത്. അപ്പോൾ പ്രകാശൻ എഴുതി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോണിൽ. ഇവൻ എന്തിനാ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ പ്രകാശനാണ് വിളിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൻ പറയാണ്, പ്രകാശൻ ചോദിക്കുന്നുണ്ട്, ഹരി സാറ് എന്തായി കാര്യങ്ങളൊക്കെ, അവിടെ കാര്യങ്ങളൊക്കെ, ചന്ദ്രസേന മരിച്ചിട്ട് എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. മരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ മരിച്ചു എന്ന് പറയാണ്. അപ്പം എന്തായി സോണിയും അതുപോലെ തന്നെ അവളുടെ ഭർത്താവും കൂടിയൊക്കെ എത്തി, അമേരിക്കയിൽ നിന്നല്ലേ അവർ വരേണ്ടത്, അവർ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരെന്തായാലും എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അവർ 2 ദിവസം മുന്നേ പുറപ്പെട്ടു, അപ്പോൾ അത് അരമണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തും എന്ന് പറയാണ്. അതേലേ, എന്നാലേ ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കോളാം. ആ ആ എന്നാ ശരി, എന്നാ പുറപ്പെട്ടോ എന്ന് പറയുന്നുണ്ട് ഹരി സാറ്. അങ്ങനെ രാഹുൽ വലിയ സന്തോഷത്തോടു കൂടി വിക്രത്തിനോട് പറയുന്നുണ്ട്, അവരെത്തോടാ, അവരിപ്പം തന്നെ എത്തും എന്ന് പറയാണ്. അപ്പൊ ഹരിസാർ ഇങ്ങനെ നിന്നിട്ട് പറയുന്നുണ്ട്, അതെ അവനാ വിളിച്ചത് പ്രകാശന, എന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രകാശനെ ചന്ദ്രസേന സാറിന്റെ ബോഡി കാണാൻ വേണ്ടി സന്തോഷത്തോടു കൂടി ഇങ്ങോട്ട് വരികയാണെന്ന് പറയുമ്പോൾ അയാൾ എങ്ങനെ ഇതറിഞ്ഞത്? ആ രാഹുൽ വിളിച്ച് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ശരി, എന്തായാലും വരട്ടെ, രണ്ടുപേരും വരട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അവിടേക്ക് രൂപ വരുന്നുണ്ട്. അപ്പോൾ രൂപയോട് പറയാണ്, അതെ എൻ്റെ ശവം, എൻ്റെ ബോഡി കാണാൻ വേണ്ടി രണ്ടുപേരും കൂടി വരുന്നുണ്ട് എന്നിങ്ങനെ രൂപയോട് പറയുമ്പോൾ ആര് രണ്ടുപേരും, ശാരിയും സരയും ആണോ എന്ന് ചോദിക്കുമ്പോൾ ശാരിയും സരയും ഒന്നും അല്ല, പിന്നെ ആരാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ, അപ്പോൾ അമ്മയുടെ നമ്മുടെ കിരൺ പറയുകയാണ് അമ്മയുടെ ആദ്യ മരുമകനും അച്ഛനുമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശനും വിക്രമോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയാണ്. അപ്പോൾ അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്, അവരെ ആരേതൊക്കെ അറിയിച്ചെന്ന് ചോദിക്കുമ്പോൾ രാഹുലാണെന്ന് പറയുന്നു. അങ്ങനെ ആ സമയത്ത് അവള് വീണ്ടും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്. നമ്മുടെ രൂപ പറയാണ്, അല്ല മക്കൾ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്നിങ്ങനെ കേക്ക് മേടിക്കാനൊക്കെ എന്തിനാ അവരിപ്പോൾ പുറത്തോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ അവരെ വിളിച്ചായിരുന്നു, അവരിപ്പോൾ എത്തും, അമ്മ ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശം വലിയ സന്തോഷത്തോടു കൂടി വിക്രത്തിനോട് പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായി നടന്നിട്ടുണ്ട്. ചന്ദ്രസേനൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖം, ഇനി ഓരോരുത്തർ ഓരോരുത്തർ വെട്ടി വീഴ്ത്തണം, നമുക്ക് കാണേണ്ട കാഴ്ചകളൊക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കാണാമെന്നൊക്കെ പറയാണ്. അപ്പോൾ ഒരു വിക്രം പറയുന്നുണ്ട്, അത് ശരിയാണ്, സരയൊക്കെ ഒരു പ്രാവശ്യം ആ കിരണിനെ ടാർഗറ്റ് ചെയ്തതാണ്, പക്ഷെ അത് നടന്നില്ല. ഇനിയിപ്പോൾ ചന്ദ്രസേനൻ പോയ നിലയ്ക്ക് അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇല്ലാതാക്കാം, നമ്മൾക്ക് എന്തായാലും ഇനി നല്ല കാലം വരാൻ പോകണം, നമ്മൾ ഇനി ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാഹുൽ ഒരുങ്ങിയിട്ട് വീട്ടിൽ നിന്ന്, അവൻ്റെ വീട്ടിൽ നിന്ന് കാറിലേക്ക് കയറുന്നൊരു ഭാഗം കൂടി അവസാനമായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.